ഉപവനവുമൃതസമസലിലയുതവാപിയുമുത്തംഗ സൗധങ്ങളും ഗോപുരങ്ങളും സഹജസുത സജീവബലപതികൾ ഭവനങ്ങളും സൗവർണസാലധ്വജപതാകങ്ങളും ദശവദന മണിഭവന ശോഭ കാണും വിധൗ ദിക്പാലമന്ദിരം ധികൃതമായി വരും. കനകമണിരചിത ഭവനങ്ങളിലെങ്ങുമേ കാണാഞ്ഞു പിന്നെയും നീളെ നോക്കും വിധൗ കുസുമജയ സുരഭിയൊടു പവനനതിഗൂഢമായി കൂടെ തടഞ്ഞു കൂട്ടിക്കൊണ്ടുപോയുടൻ ഉപവനവുമൊരു തര തരുപ്രവരങ്ങളുമുന്നതമായുള്ള ശിംശപാവൃക്ഷവും അതിനികടമഖില ജഗദീശ്വരി തന്നെയു മാശുകനാശു കാട്ടിക്കൊടുത്തീടിനാൻ. മലിനതര ചിഗുരവസനം പൂണ്ടു ദീനയായി മൈഥിലി താൻ കൃശഗാത്രിയായെത്രയും ഭയവിവശമവനിയിലുരുണ്ടും സദാഹൃദി ഭയവിവശമവനിയിലുരുണ്ടും സദാഹൃദി ഭർത്താവു തന്നെ നിനച്ചു നിനച്ചലം നയനജലമനവരത മുഴുകിയൊഴുകിപ്പതിന്നാമത്തെ രാമരാമേതി ജപിക്കയും നിശിചരികൾ നിശിചരികൾ നടുവിലഴലൊടു മരുവുമീശ്വരി നിത്യസ്വരൂപിണിയെ കണ്ടു മാരുതി വിടവിവര ശിരസി നിബിഡച്ചതാദന്തർഗതൻ വിസ്മയം പൂണ്ടു മറഞ്ഞിരുന്നീടിനാൻ. ദിവസകരകുലപതി രഘുത്തമൻ തന്നെ ദേവിയാം സീതയെ കണ്ടു കപിവരൻ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സ.